കാസർകോട് മംഗളൂരു ദേശീയപാതയിൽ കുമ്പളയിൽ സ്ഥാപിച്ച ടോൾ പ്ലാസയിൽ യൂസർ ഫീ ഈടാക്കാൻ തീരുമാനം. കേന്ദ്രാനുമതി ഇല്ലാതെയാണ് ദേശീയപാത അതോറിറ്റിയുടെ യൂസർ ഫീ പിരിവെന്ന് ആക്ഷൻ കമ്മിറ്റി ആരോപിച്ചു. ടോൾ ബൂത്തിൽ യൂസർ ഫീ ഈടാക്കുന്നത് തടയാനാണ് ആക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനം.
ഇന്ന് രാവിലെ 8 മണി മുതൽ യൂസർ ഫീ പിരിക്കുമെന്ന് ദേശീയപാത അധികൃതർ പത്രപരസ്യത്തിലൂടെയാണ് അറിയിച്ചത്. യൂസർ ഫീ ഈടാക്കാനുള്ള തീരുമാനത്തിനെതിരെ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്.
കോടതിയിലിരിക്കുന്നൊരു കേസിൽ തീർപ്പ് കൽപ്പിക്കുന്നതിന് മുമ്പ് അന്യായമായി ടോൾ പിരിക്കാനുള്ള നീക്കം അപലപനീയമാണ്. തീർച്ചയായും ആക്ഷൻ കമ്മിറ്റി ഗൗരവത്തോടു കൂടി ശക്തമായ സമരം നടത്തും, ചെറുത്തു തോൽപ്പിക്കും.
യൂസർ ഫീ പിരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർക്കും ജില്ലാ പോലീസ് മേധാവിക്കും പ്രത്യേക അറിയിപ്പൊന്നും ലഭിച്ചിട്ടുമില്ല. സംഭവം വിവാദമായതോടെ ഇന്നു മുതൽ യൂസർ ഫീ പിരിക്കുന്നതിൽ നിന്ന് താൽക്കാലികമായി ദേശീയപാത അധികൃതർ പിന്മാറി. വെള്ളിയാഴ്ച കോടതി വിധി വരുന്നതുവരെ ടോൾ പിരിക്കേണ്ടെന്നാണ് തീരുമാനം. യൂസർ ഫീ ഈടാക്കുന്നത് ജനകീയമായി തടയുമെന്ന് ആക്ഷൻ കമ്മിറ്റി അറിയിച്ചു. MediaOne, Kasaragod.